ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Dio BS6 model വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം, അതേപോലെ തന്നെ ബ്രേക്ക്, എയർ ഫിൽട്ടർ, പ്ലഗ്, അതിനോടനുബന്ധിച്ച് തന്നെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉണ്ട്. ഈ ഇടയ്ക്ക് എപ്പോഴോ പുതിയത് ഇട്ടേക്കണതാണ്. പക്ഷേ ആ കമ്പനിയിൽ ഫുൾ ലൈനറൊന്നും അല്ല അതുമ്മ കിടക്കണത്, കുറഞ്ഞ ലൈനറാണ്. തൽക്കാലം ക്ലീൻ ചെയ്ത് കയറ്റിടാം. ഒറിജിനൽ പാർട്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഞാൻ ഹബ്ബ് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ ഈ ലൈനറൊക്കെ എടുക്കുമ്പോൾ. കാരണം പൊടി കൂടുതലായിരിക്കും, അതിൻ്റേതായിട്ടുള്ള തേയ്മാനം ഹബ്ബിനുണ്ടാവും. ബ്രേക്ക് ഒരു കംഫർട്ടായിരിക്കില്ല. ചെറിയ ഈ സൈഡൊക്കെ നോക്കുമ്പോൾ ചില ഭാഗങ്ങൾ പിടിക്കാതെ പോകുന്നുണ്ട്. ഇവിടെ നിന്ന് ക്ലച്ച് ഔട്ടറിനകത്ത് ആ ബ്രേക്കിൻ്റെ ഡ്രമ്മിനകത്ത് പിടിക്കണില്ല, ഇത് ഇവിടെ പിടിക്കണില്ല, കണ്ടാ ഇത് ഈ സൈഡ് പിടിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പ്രോബ്ലം ഹബ്ബിൻ്റെ തേയ്മാനം ഈക്വൽ ആയിരിക്കില്ല, പല ഇതിനകത്തായിരിക്കും. കാരണം വെച്ചാൽ ഈ ഐറ്റം എന്തെങ്കിലും ജെനുവിൻ പാർട്സ് അല്ല, അതിനിടയിൽ എപ്പോഴും മാറ്റിയിട്ടുണ്ട്. ഈ മോഡലിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ എല്ലാ ഭാഗവും ഒരേപോലെ ആയിരിക്കില്ല, അതാണ് പ്രശ്നം. തൽക്കാലം ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. എന്തെങ്കിലും കാശ് കൊടുത്ത് മേടിച്ചാണ്, മാക്സിമം യൂസ് ചെയ്യാം. അതിനുശേഷം അടുത്ത പ്രാവശ്യം മാറ്റുമ്പോൾ ജെനുവിൻ പാർട്സ് യൂസ് ചെയ്യാൻ നോക്കാം, അല്ലെങ്കിൽ ഹബ്ബ് പോകും. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്കായി പോയേക്കാം, പൊടി കയറി ഫുൾ പൊടിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ളൊരു മിസ്സിങ് ആയിരിക്കണം കാണിക്കണം. പക്ഷേ നമ്മൾ Test drive നടത്തുന്ന സമയത്ത് നമ്മളോട് ഓടിച്ച് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം ഒന്നും കിട്ടിയില്ല. ഓൾറെഡി എയർ ഫിൽറ്റർ മാറ്റേണ്ട കിലോമീറ്ററാണ്. എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ ആ രണ്ടായിട്ട് നമുക്ക് മാറ്റിയിടണം. എയർ ഫിൽറ്ററും മാറ്റണം, പ്ലഗും മാറണം കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് നോക്കണുണ്ട്. അതെന്ന് വെച്ചാൽ ഓയിൽ ലീക്കേജ് ഉണ്ടോ എന്ന് അറിയണം, ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം, variator body, roller set, clutch greasing ആവശ്യമാണെങ്കിൽ ക്ലച്ച് ഗ്രീസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ജനറൽ സർവീസിൽ തന്നെ ആഡ് ചെയ്തിട്ട് നമ്മൾ അഴിക്കണത്. അപ്പോൾ അത്യാവശ്യം ഇതിനകത്ത് ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ നല്ല രീതിയിലുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റിൻ്റെ സെൻറ്റർ പോർഷനിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്കൊക്കെ ഉണ്ട്, ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കത് തൽക്കാലം ഉപയോഗിക്കാം, പ്രോബ്ലം ഒന്നുമില്ല. ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണത്. ഈ ക്രാക്ക് ഉണ്ടെന്ന് കരുതിയിട്ട് വണ്ടി ഓടിക്കുന്നതിന് കുഴപ്പമില്ല. ഒരുപാട് ദീർഘദൂരം ഉണ്ടെങ്കിലൊക്കെ നെക്സ്റ്റ് സർവീസിൽ നമുക്ക് നോക്കിയിട്ട് കൂടുതൽ പൊട്ടൽ പോലെ ഉണ്ടെങ്കിൽ അടുത്ത സർവീസിലൊക്കെ നമുക്ക് വേണമെങ്കിൽ അത് ചേഞ്ച് ചെയ്തിടാം. സാധാരണ രീതിയിലൊരു 30,000 കിലോമീറ്ററൊക്കെ ആവറേജ് കിട്ടാറുണ്ട്. അത് നമ്മൾ ഓടുന്ന ഏരിയ അനുസരിച്ചിട്ട് ഇതിൻ്റെ എല്ലാ പാർട്സുകളുടെയും ലൈഫിൽ വ്യത്യാസം ഉണ്ടാവും. ഇപ്പം നമ്മൾ കറക്റ്റ് ടൗണിൽ സമനിരപ്പിൽ ഓടുന്ന പോലെ ആയിരിക്കില്ല, ചില കയറ്റമുള്ള ഭാഗങ്ങൾ ഓടുമ്പോൾ ലൈഫ് കുറയും, അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ട്. പക്ഷേ ഇതിന് വേണമെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സർവീസിൽ നോക്കിയിട്ട് അത് ആവശ്യമാണെങ്കിൽ അടുത്ത സർവീസ് നമുക്ക് എന്തെങ്കിലും അതിൻ്റെ കേസ് പരിഗണിക്കാം. കിക്കറിൻ്റെ വീലൊക്കെ ആയാലും നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. ഇതിനകത്തൊക്കെ അത്യാവശ്യം പൊടിയുണ്ട് ക്ലച്ച് വർക്ക് ചെയ്തതിൻ്റെ. പിന്നെ variator body, roller, boss drive ഒക്കെയാണ്. അതൊക്കെ നമുക്ക് നിലവിൽ ക്ലീൻ ചെയ്തൊന്ന് കയറ്റിയിട്ടാൽ മതി. തേയ്മാനം അതുമേക്കൊന്നും ആയിട്ടില്ല നിലവിൽ. അതേപോലെ ക്ലച്ച് വെയിറ്റും അതേപോലെ ക്ലച്ച് ഷൂ എന്ന് പറയുന്ന യൂണിറ്റാണത്. വർക്കിംഗ് ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ക്ലീനാക്കി കയറ്റിയാൽ മതി. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷനൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റൊക്കെ നടത്തുന്നുണ്ട് കൂട്ടത്തേക്ക്.
നമുക്കിത് ഇരിക്കുന്ന എക്സൈഡിൻ്റെ ബാറ്ററിയാണ്, കമ്പനി വന്നപ്പോഴുള്ള ബാറ്ററി. അതായത് 12 വോൾട്ടും 4 ആമ്പിയറും തന്നെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമുക്ക് ബാറ്ററിയുടെ വോൾട്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് 12.25 ആ റേഞ്ച്, 12.5 വോൾട്ട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വോൾട്ടാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ പറഞ്ഞാൽ എന്തെങ്കിലും പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് വരാനുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്കത് അറിയാനായിട്ട് പറ്റും. ഇതിനകത്ത് നോക്കുമ്പോൾ ഫെയിൽഡായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നിലവിൽ ബാറ്ററി ഇപ്പം നല്ല സെൽഫൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടി പരമാവധി നമുക്ക് ഉപയോഗിക്കാം. സെൽഫിൻ്റെ ഒരു പ്രോബ്ലം ഡയറക്റ്റ് സെൽഫ് എടുക്കാത്തൊരു കണ്ടീഷനിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഓൾറെഡി മനസ്സിലാക്കാം ബാറ്ററിയാണ് ഡാമേജ്. അപ്പോൾ ബാറ്ററി ചേഞ്ച് ചെയ്തിട്ടാൽ മതി. വോൾട്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹോണ് ഇൻഡിക്കേറ്ററിനൊന്നും യാതൊരു ഇത് കാണിക്കില്ല. സെൽഫ് എടുക്കുമ്പോഴാണ് ഡൈനാമോസെറ്റ് ചാർജ് കൂടുതലായിട്ട് അബ്സോർബ് എടുക്കും. ആ എടുക്കുന്ന സമയത്ത് ബാറ്ററി ഫെയിൽഡ് ആവാണ്. ഓൾറെഡി നമുക്ക് ബാറ്ററി സെൽഫ് എടുക്കാനായിട്ടുള്ളൊരു പ്രോബ്ലം വരും. അങ്ങനെയാണ് നമുക്ക് ബാറ്ററിയുടെ പ്രത്യക്ഷത്തിൽ കംപ്ലൈൻ്റ് ആയിട്ട് വരാം. അപ്പം അങ്ങനെ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ മനസ്സിലാക്കാം ബാറ്ററിയാണ് ഡാമേജ് എന്നുള്ളത് നോക്കാം. ഇപ്പം നിലവിൽ വർക്കിംഗ് ആണ്, ഈ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം, മാക്സിമം യൂസ് ചെയ്യാം. സെൽഫ് എടുക്കാത്തൊരു സിറ്റുവേഷൻ ആകുമ്പോൾ അഴിച്ച് മാറ്റിയാൽ മതി. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ നോക്കണുണ്ട്, ഓയിൽ മാറുന്നുണ്ട് കൂട്ടത്തിൽ കൂടെ. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീനിങ്, ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യും. ഇപ്പോൾ നമ്മൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്ക് ക്യാമും ഗ്രീസിങ്, ബ്രേക്ക് ലൈനറൊക്കെ ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് കേട്ടു കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ പ്ലഗിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലഗും എയർ ഫിൽറ്ററും കൂടിയാണ് ചേഞ്ച് ചെയ്യേണ്ടത് നമുക്ക്. അത് ഡയറക്റ്റ് നമുക്ക് മൈലേജിനെയും ബാധിക്കും, പിക്കപ്പിനൊക്കെ കാര്യമായിട്ട് ബാധിക്കും. കാരണം എന്ന് വെച്ചാൽ ശരിക്കും 10,000 കിലോമീറ്ററിൽ എയർ ഫിൽറ്റർ പ്ലഗ് മാറ്റാം, 20,000 കിലോമീറ്റർ ആകുമ്പോൾ വീണ്ടും എയർ ഫിൽറ്റർ പ്ലഗ് മാറണം. 30,000 കിലോമീറ്ററിൽ ഡീകാർബണൈസിങ് എന്ന് പറയുന്ന പ്രോസസ്സിംഗ് ഒക്കെ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ എയർ ഫിൽറ്റർ പ്ലഗ് ഒക്കെ ചെയ്യണം. അത് കറക്റ്റ് പീരീഡ് അത്രേ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ ശരിക്കും. അതാണ് ശരിക്കും എൻ്റെ നല്ല ടൈം. അപ്പോൾ ഞാനിതിൻ്റെ ഏകദേശം ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ വർക്കുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓൾറെഡി ബാറ്ററി കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ എസ്റ്റിമേറ്റിൽ പെടുത്തുന്നില്ല. ഇപ്പം നിലവിൽ നമുക്ക് engine oil, air filter plug അത്രയാണ് നമുക്ക് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടത്. ബെൽറ്റിൽ ചെറിയൊരു ക്രാക്ക് ഉണ്ട്, ബാറ്ററിക്ക് ഡാമേജാണ് ചെക്ക് ചെയ്യുന്ന സമയത്ത് കാണിക്കണേ. ഇത് രണ്ടും നമ്മൾ എസ്റ്റിമേറ്റിൽ പെടുത്തുന്നില്ല കേട്ടോ. അപ്പോൾ അത് അടക്കം അല്ലാതെയുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടുന്നുണ്ട്. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.